എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത് പ്ലസ് വൺ പ്ലസ് ടു തുല്യത പരീക്ഷ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിൽ എഴുതിയ പഠിതാക്കൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റൊന്നുമല്ല, നമുക്ക് പാസ്സാവാൻ എത്ര മാർക്കാണ് വേണ്ടത്? ആറ് വിഷയങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. നമ്മൾ പരീക്ഷ എഴുതിയതും ആറ് വിഷയങ്ങളാണ്. അതിൽ പാസ്സാവാൻ മിനിമം എത്ര മാർക്ക് വേണം, ടോട്ടൽ എത്ര മാർക്കാണ്, അതുപോലെ തന്നെ സി മാർക്ക് എത്രയാണ്, ഡബിൾ പാസ് എന്ന് പറയുന്നത് എന്താണ്, ഡബിൾ പാസ് കൊണ്ടുള്ള ഗുണം എന്താണ്, അതുപോലെ ഫുൾ മാർക്ക് കിട്ടണമെങ്കിൽ അത് എത്ര മാർക്കാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിൽ പലർക്കും അറിയുകയുണ്ടായിരിക്കും. അതായത് പ്ലസ് ടുക്കാരെ സംബന്ധിച്ച് ഇതൊക്കെ അറിവുള്ള കാര്യമായിരിക്കാം, എങ്കിലും അവരിലും പലർക്കും അറിയാത്തതുമായിരിക്കാം. പിന്നെ പ്ലസ് വണ്ണുകാരെ സംബന്ധിച്ച് ഇത് അറിയാത്ത കാര്യം തന്നെയാണ്. അവര് ആദ്യമായിട്ട് പ്ലസ് വൺ അല്ലെങ്കിൽ ഈ തുല്യതാ പരീക്ഷ എഴുതുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ ഈ മാർക്ക് മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്നും ഓരോ വിഷയവും പാസ്സാവാൻ നമ്മൾ എത്രത്തോളം മാർക്ക് നേടണമെന്നും അതുപോലെ തന്നെ അത് നേടിയിട്ടില്ലെങ്കിൽ പിന്നെ പരീക്ഷ എഴുതാൻ കഴിയുമോ, അങ്ങനെയാണെങ്കിൽ എന്ത് പരീക്ഷയാണ് എഴുതേണ്ടത്, അത് എപ്പോഴാണ് എഴുതേണ്ടത് തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങൾ എഴുതിയ മാർക്കിൽ സോറി എഴുതിയ പരീക്ഷയ്ക്ക് എത്ര മാർക്ക് കിട്ടുന്നു, അതെന്താണ്, അതിന് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് പ്ലസ് ടുവിൽ എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ പ്ലസ് വണ്ണുകാരാണ് ഇത് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. പ്ലസ് ടുക്കാരെ സംബന്ധിച്ച് അവർ ഓൾറെഡി ഒരു പരീക്ഷ എഴുതി കഴിഞ്ഞവരാണ്. പ്ലസ് വണ്ണിന്റെ റിസൾട്ട് അവർക്ക് വന്നതാണ്. പ്ലസ് വണ്ണിൽ അവർക്ക് എത്ര മാർക്ക് കിട്ടിയെന്നും പ്ലസ് ടുവിൽ ഇനി അവർ എന്താണ് നേടേണ്ടതെന്നും അതൊക്കെ അവർ കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടാകും. മനസ്സിലാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കും ഈ വീഡിയോ കാണാം. പ്ലസ് ടുക്കാർ കണ്ടതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ മനസ്സിലാക്കിയതിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് തിരിച്ചറിയാനും ഈ ഒരു വീഡിയോ കൊണ്ട് സഹായകമാകും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തുകൊണ്ട് ഇപ്പൊ തന്നെ തുടർന്ന് അങ്ങോട്ട് കണ്ടോളുക. ഷെയർ ചെയ്യാൻ മറക്കണ്ട. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിനടുത്ത് കാണുന്ന ബെല്ലൊന്ന് അമർത്തിയാൽ ഓൾ എന്നൊരു ബെല്ല് കിട്ടും. അതിൽ ക്ലിക്ക് ചെയ്ത് വെക്കുക. എല്ലാ പുതിയ അപ്ഡേഷനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. നമ്മുടെ ആറ് വിഷയങ്ങളിൽ നമുക്ക് എന്താണ് ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ് അല്ലെ, ഇങ്ങനെയാണല്ലോ നമ്മുടെ പേപ്പറുകൾ നമുക്ക് സബ്ജക്ട് വരുന്നത്. ഈ ഹ്യൂമാനിറ്റീസിലാണെങ്കിൽ നമുക്ക് എത്ര പേപ്പർ പഠിക്കണം? ആറ് വിഷയം പഠിക്കണം. അതുപോലെ കൊമേഴ്സിലാണെങ്കിൽ ആറ് വിഷയം പഠിക്കണം. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഹ്യൂമാനിറ്റീസിൽ ഹിസ്റ്ററി, അതുപോലെ തന്നെ സോഷ്യോളജി, ഇങ്ങനെ രണ്ട് പേപ്പറുകൾ വരുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ കൊമേഴ്സിലാണെങ്കിൽ ഈ ഹിസ്റ്ററിക്കും സോഷ്യോളജിക്കും പകരം അക്കൗണ്ടൻസി, അതുപോലെ തന്നെ ബിസിനസ് സ്റ്റഡീസ്, ഇങ്ങനെ രണ്ട് പേപ്പറുകളാണ് പകരം വരുന്നത്. ഓക്കെ, ഇതല്ലാതെ നിങ്ങളിപ്പോ പറയാൻ വിചാരിക്കുന്നുണ്ടാകും ഹ്യൂമാനിറ്റീസുകാർക്ക് സോഷ്യോളജി ഇല്ലാത്തവരുണ്ട്. യെസ്, സോഷ്യോളജി ഇല്ലാത്തവരുണ്ട്. അവരേതാണ്? അത് ഗാന്ധിയൻ സ്റ്റഡീസ് എന്ന് പറയുന്ന വിഷയം പഠിക്കുന്നവരാണ് അല്ലെ? കുറച്ച് ഭാഗങ്ങളിലായിട്ട് നമ്മുടെ കേരളത്തില് ഏതാനും ചില സ്കൂളുകളിലെ കോമ്പിനേഷൻസ് അതാണ്. അതായത് ഇംഗ്ലീഷ്, മലയാളം അല്ലെങ്കിൽ അറബിക്, അറബിക് ഇല്ല എന്ന് തോന്നുന്നു അല്ലെ, ഹിന്ദി ഉണ്ട് തോന്നുന്നുണ്ട്. ഓക്കെ, ഹിന്ദി അല്ലെങ്കിൽ മലയാളം അല്ലെ, ഇംഗ്ലീഷ് കോമൺ ആണ്, ഹിന്ദി അല്ലെങ്കിൽ മലയാളം. അതുപോലെ തന്നെ ഹ്യൂമാനിറ്റീസുകാരെ പറയ കാര്യം പറയുന്നത് ഹിസ്റ്ററി, അതുപോലെ എക്കണോമിക്സ്, പൊളിറ്റിക്കൽ സയൻസ്, സോഷ്യോളജി. ഇതിൽ സോഷ്യോളജിക്ക് പകരമായിട്ട് ചില വിഭാഗങ്ങൾക്ക് എന്ത് വരുന്നുണ്ട്? ഗാന്ധിയൻ സ്റ്റഡീസ് എന്ന് പറയുന്ന ഒരു വിഷയവും വരുന്നുണ്ട്. ഓക്കെ, ഈ ഗാന്ധിയൻ സ്റ്റഡീസിന്റെ ഒരു പ്രത്യേകത, ആ പേപ്പർ മാത്രം അറുപതിലാണ് പരീക്ഷ നടക്കുന്നത്. അതായത് ടോട്ടൽ സ്കോർ എൺപതാണ്, സോറി നൂറ് തന്നെയാണ്. നൂറില് അറുപത് മാർക്കിന് പരീക്ഷ നടക്കും, ഇരുപത് മാർക്കിന് പ്രാക്ടിക്കൽ ഉണ്ടാകും, ഇരുപത് മാർക്ക് സി ഇ മാർക്കുമാണ്. ഓക്കെ, അപ്പോൾ അറുപത് പ്ലസ് ഇരുപത് പ്ലസ് ഇരുപത്, അത് ഗാന്ധിയൻ സ്റ്റഡീസിന്റെ കാര്യം മാത്രമാണ്. ഓക്കെ, അപ്പോ അറുപത് മാർക്കില് പരീക്ഷ പാസ്സാവാൻ, അതായത് ഗാന്ധിയൻ സ്റ്റഡീസ് പോലുള്ള വിഷയം പാസ്സാവാൻ നമുക്ക് എത്ര മാർക്ക് മതി? പാസ്സാവാൻ എത്ര മതി? പതിനെട്ട് മാർക്ക് വാങ്ങിയാൽ മതി. വെറും പതിനെട്ട് മാർക്ക് വാങ്ങിയാൽ നിങ്ങൾക്ക് അറുപത് മാർക്കിന്റെ ആ ടോട്ടൽ മാർക്കിലുള്ള വിഷയം പാസ്സാകാം. എന്താണ് ഈ സി ഇ മാർക്ക് എന്ന് പറയുന്നത്? സി ഇ മാർക്ക് എന്ന് പറയുന്നത് നമുക്ക് അതാത് വിഷയങ്ങൾ അതാത് സ്കൂളുകളിൽ നിങ്ങളെ പഠിപ്പിക്കുന്ന സ്കൂളുകളിലെ ടീച്ചേഴ്സ് നിങ്ങൾക്ക് ഓരോ വിഷയത്തിലും തരുന്ന അവരുടെ കണ്ടിന്യൂസ് ഇവാലുവേഷൻ എന്ന് പറയും. ഓക്കെ, നിരന്തര മൂല്യനിർണയം എന്നാണ്. അതായത് നമ്മളെ കൊണ്ട് അസൈൻമെന്റ് എഴുതിക്കുക, അതുപോലെ തന്നെ സെമിനാർ എഴുതിക്കുക, പിന്നെ പിന്നെന്താ അങ്ങനെയുള്ള ക്ലാസ്സുകൾ എടുപ്പിക്കുക, നമ്മുടെ അറ്റൻഡൻസ്, ഇതൊക്കെ നോക്കിയിട്ട് ക്ലാസ് ടെസ്റ്റ്, ഇതിലെ മാർക്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് ഇരുപതില് എത്ര മാർക്ക് എന്ന് നിശ്ചയിക്കും. ഓക്കെ, അത് നമുക്കൊരു മിനിമം പതിനഞ്ച്, പതിനാറ്, പതിനേഴ് അങ്ങനെയൊക്കെ കിട്ടാറുണ്ട്. ഇരുപതിൽ ഇരുപതും കിട്ടാറുണ്ട്. ഓക്കെ, അത് ഏഴ് കിട്ടിയാലും നമ്മൾ പാസ്സാവും. സി മാർക്ക് പാസ്സാവണമെങ്കിൽ മിനിമം ഏഴ് മാർക്കാണ് വേണ്ടത്. പക്ഷെ ഒരു അധ്യാപകനും നിങ്ങളെ ഏഴിലേക്ക് പത്തിൽ താഴേക്ക് കൊണ്ടുപോകില്ല. തീരെ ക്ലാസ്സിന് വരാത്തവർക്ക് വരെ, ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്യാത്ത ആളുകൾക്ക് വരെ പത്ത് മാർക്ക് മിനിമം കൊടുക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ഗാന്ധിയൻ സ്റ്റഡീസിന്റെ കാര്യം ക്ലിയർ അല്ലേ? ഇനി ബാക്കിയുള്ള ഗാന്ധിയൻ സ്റ്റഡീസ് ഒഴികെയുള്ള മറ്റു വിഷയങ്ങളുടെ കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതായത് ഇംഗ്ലീഷ് ആയാലും മലയാളം അല്ലെങ്കിൽ ഹിന്ദി ആയാലും പിന്നെ എക്കണോമിക്സ് ആയാലും പിന്നെ പൊളിറ്റിക്കൽ സയൻസ് ആയാലും സോഷ്യോളജി ആയാലും ഹിസ്റ്ററി ആയാലും നമ്മുടെ ഈ ഇവരെ സംബന്ധിച്ച് ഹ്യൂമാനിറ്റീസുകാരെ സംബന്ധിച്ചും, അതുപോലെ അപ്പുറത്ത് കൊമേഴ്സുകാരാണെങ്കിൽ അവർക്ക് ഈ പറഞ്ഞ ഇംഗ്ലീഷ് കോമൺ ആണ്, മലയാളം അല്ലെങ്കിൽ ഹിന്ദി കോമൺ ആണ്. അതായത് ഇവരെ പോലെ തന്നെ നിങ്ങൾക്കും ഉണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ എക്കണോമിക്സ് കോമൺ ആണ്, പിന്നെ പൊളിറ്റിക്കൽ സയൻസ് കോമൺ ആണ്. എന്താണ് കോമൺ അല്ലാത്തത്?
നമ്മുടെ ബിസിനസ് സ്റ്റഡീസും അതുപോലെ തന്നെ അക്കൗണ്ടൻസി എന്ന് പറയുന്ന പേപ്പറും അല്ലെ. അപ്പൊ ഈ രണ്ട് പേപ്പറുകളും മറ്റുള്ള പേപ്പറുകളിലും നമുക്ക് ഒക്കെ പരീക്ഷ നടക്കുന്നത് എൺപതിലാണ്, എട്ട് പൂജ്യം എയ്റ്റ് സീറോയിലാണ് പരീക്ഷ നടക്കുന്നത് ആണല്ലോ. അപ്പൊ ഈ എയ്റ്റ് സീറോയില് നമുക്ക് ഈ എൺപതില് നമുക്ക് പരീക്ഷയും ബാക്കി ഇരുപത് മാർക്ക് സി ഇ മാർക്കുമാണ്, കണ്ടിന്യൂസ് ഇവാലുവേഷൻ ആണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അസൈൻമെന്റോ പ്രോജക്റ്റോ അല്ലെങ്കിൽ സെമിനാറുകളോ അല്ലെങ്കിൽ നമ്മുടെ ക്ലാസ് ടെസ്റ്റുകളോ അതുമല്ലെങ്കിൽ ക്ലാസ്സിലെ അറ്റൻഡൻസോ ഇതൊക്കെ നോക്കി നിരന്തരം മൂല്യനിർണ്ണയം നടത്തിക്കൊണ്ട് നമുക്ക് ഇരുപതില് ഇരുപതും തരാം, അല്ലെങ്കിൽ ഇരുപതിൽ പത്തൊമ്പതാകാം, പതിനെട്ടാകാം, പതിനേഴാകാം, പത്താകാം, പതിനഞ്ചാകാം, എത്രയാകാം. ഓക്കെ, ആ പറഞ്ഞ മാർക്ക്. ഇവിടെയും നമുക്ക് സി മാർക്ക് പാസ്സാവാൻ മിനിമം ഏഴ് കിട്ടിയാൽ മതി. പക്ഷെ അത്തരം ആ ഒരു ലെവലിലേക്ക് ആരും നിങ്ങളെ കൊണ്ടുപോകാറില്ല. ഓക്കെ, അപ്പോ ഇതാണ് നമ്മുടെ സി മാർക്കിന്റെ അവസ്ഥ. പക്ഷെ എൺപതിൽ നമുക്ക് എത്ര മാർക്കാ വേണ്ടത് പാസ്സാവാൻ? എൺപതിൽ നമുക്ക് ഓരോ വിഷയവും പാസ്സാവാൻ മിനിമം ഇരുപത്തിനാല് മാർക്ക് നേടിയിരിക്കണം. മിനിമം ഇരുപത്തിനാല് മാർക്കാണ് വാങ്ങേണ്ടത്. ഓക്കെ, അപ്പോ ഗാന്ധിയൻ സ്റ്റഡീസ് മാത്രമാണ് അറുപതിൽ പരീക്ഷ നടക്കുന്നത്. അതുകൊണ്ട് അത് പതിനെട്ട് മാർക്ക് വാങ്ങിയാൽ മതി പാസ്സാവാന്. ഇവിടെ നമുക്ക് എൺപതിൽ ഇരുപത്തിനാല് മാർക്കാണ് വാങ്ങേണ്ടത്. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പൊ മിനിമം എത്ര മാർക്കാ വേണ്ടത്? ഇരുപത്തിനാല് മാർക്ക് എൺപതില്, അറുപതിൽ പതിനെട്ട് മാർക്ക്. ഓക്കെ, ക്ലിയർ ആയി എന്ന് കരുതുന്നു. ഇനി എന്താണ് ഡബിൾ പാസ്? ഡബിൾ പാസ് എന്ന് പറഞ്ഞാൽ ഒരു വിഷയത്തില് നമുക്ക് നാൽപ്പത്തെട്ട് മാർക്ക് മിനിമം കിട്ടുകയാണെങ്കിൽ, അത് ഗാന്ധിയൻ സ്റ്റഡീസ് ഒഴികെയാണ് കേട്ടോ, ഗാന്ധിയൻ സ്റ്റഡീസ് ഒഴികെയുള്ള വിഷയമാണ് പറയുന്നത്. എൺപതിൽ പരീക്ഷ നടക്കുന്നതിൽ നമുക്ക് മിനിമം ഫസ്റ്റ് ഇയറിന് തന്നെ, അതായത് പ്ലസ് വണ്ണിലെ പരീക്ഷയ്ക്ക് തന്നെ നമുക്ക് നാൽപ്പത്തെട്ട് മാർക്ക് മിനിമം, അല്ലെങ്കിൽ അതിന്റെ മുകളിലേക്ക് നാൽപ്പത്തെട്ട്, നാൽപ്പത്തൊമ്പത്, അമ്പത്, അങ്ങനെ മുകളിലേക്ക് എൺപത് വരെയൊക്കെ മാർക്ക് നമുക്ക് ടി ഇ എഴുതിയ മാർക്ക് കിട്ടുകയാണെങ്കിൽ, അതായത് സി ഇ മാർക്ക് ഒഴികെ എൺപതില് മിനിമം നാൽപ്പത്തെട്ടോ അല്ലെങ്കിൽ അതിന് മുകളിലേക്കോ മാർക്ക് വാങ്ങുകയാണെങ്കിൽ അങ്ങനെയുള്ള മാർക്കിനെയാണ് നമ്മൾ ഡബിൾ പാസ് എന്ന് പറയുന്നത്. എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ഡബിൾ പാസ് കൊണ്ട് പറയുന്നത് നമുക്ക് പ്ലസ് വണ്ണില് ഡബിൾ പാസ് കിട്ടിക്കഴിഞ്ഞാൽ അതേ വിഷയം പ്ലസ് ടുവിൽ നമുക്ക് ജയിക്കണമെന്നില്ല. ഓക്കെ, ജയിക്കണമെന്നില്ല. എന്ത് ചെയ്താൽ മതി? നമ്മൾ അറ്റൻഡ് ചെയ്താൽ മതി. പരീക്ഷ എഴുതിയിരിക്കണം, പക്ഷെ ജയിക്കണമെന്നില്ല. അതായത് പ്ലസ് വണ്ണില് ഡബിൾ പാസ് വാങ്ങിയ ഏത് വിഷയവും പ്ലസ് ടുവിൽ എഴുതുമ്പോൾ നമ്മൾ അവിടെ എഴുതിയാൽ മാത്രം മതി, നിങ്ങൾ അവിടെ ജയിക്കണം. അതായത് മിനിമം മാർക്കായുള്ള ഇരുപത്തിനാല് വാങ്ങേണ്ടതില്ല. ഓക്കെ, അത് നമ്മുടെ അറുപതിലാണെങ്കിലോ, അറുപതിലാണെങ്കിൽ പതിനെട്ട് പ്ലസ് പതിനെട്ട് മുപ്പത്തിയാറ് ഡബിൾ പാസ് ആണ്. മുപ്പത്തിയാറ് അല്ലെങ്കിൽ അതിന് മുകളിലേക്ക് മാർക്ക് വാങ്ങുകയാണെങ്കിൽ അവിടെയും നമ്മൾ എന്ത് ചെയ്യണ്ട, പ്ലസ് ടു ജയിക്കണമെന്നില്ല. എന്ന് പറഞ്ഞാൽ പ്ലസ് ടുവിൽ നമുക്ക് മിനിമം മാർക്ക് വേണ്ട ആവശ്യമില്ല. ഓക്കെ, അതാണ് ആ ഒരു ഡബിൾ പാസ് കൊണ്ടുള്ള ഒരു ഗുണം. ഓക്കെ, അപ്പൊ പലരും ചോദിക്കാറുണ്ട്, പല പഠിതാക്കൾക്കും എന്താണ് ഡബിൾ പാസ്, ഒട്ടുമിക്ക വിഷയങ്ങളിലും ഡബിൾ പാസിന് മുകളിൽ എഴുപത് എഴുപത്തഞ്ചും എൺപതിൻ്റെ അടുത്തൊക്കെ മാർക്ക് വാങ്ങുന്നവരുണ്ട്. എൺപതിൽ എൺപതും മലയാളം ഹിന്ദി പോലുള്ള വിഷയങ്ങളിലൊക്കെ എൺപതിൽ എൺപത് കിട്ടാറുണ്ട്. പിന്നെ എക്കണോമിക്സിലൊക്കെ നമ്മുടെ ചാനലൊക്കെ കണ്ടിട്ട് പലരും അങ്ങനെ വാങ്ങിയിട്ടുണ്ട്. മുൻകാലങ്ങളിലെ മാർക്കൊക്കെ എനിക്ക് അങ്ങനെ അയച്ചു തന്നിട്ടുണ്ട് പലരും. അങ്ങനെ വാങ്ങിയവരൊക്കെ ഒന്ന് ഈ ഒരു വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. നമ്മുടെ പുതിയ കാണികൾക്ക് വേണ്ടി, അതായത് നമ്മുടെ പുതിയ പ്രേക്ഷകർക്ക് വേണ്ടി അവരൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ വാങ്ങിയിട്ടുണ്ട്, നമ്മുടെ ചാനൽ കൊണ്ട് അങ്ങനെ ഒരു ഗുണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് ഇവിടെ കമന്റ് ചെയ്തിട്ട് നിങ്ങളുടെ മാർക്കൊന്ന് കാണിക്കണം. ഏതൊക്കെ വിഷയങ്ങൾ നമ്മുടെ ചാനൽ കണ്ടിട്ട് ഏതൊക്കെ വിഷയങ്ങൾ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് കേട്ടോ. ഇപ്പോഴത്തെ സെക്കൻഡ് ഇയറുകാരും അതുപോലെ മുൻപത്തെ നമ്മുടെ ക്ലാസ് ഒക്കെ കണ്ട് മുൻപ് പഠിച്ചു പോയവരൊക്കെ നമ്മുടെ ഇപ്പോഴും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ്, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവർ തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ളവരും നമ്മുടെ ചാനലിൽ വന്ന് നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ് നിങ്ങൾക്ക് കിട്ടിയ മാർക്കൊക്കെ കേട്ടോ. ഓക്കെ, അതായത് പുതിയ ഇപ്പോൾ ഇനി വരാൻ പോകുന്ന പഠിതാക്കൾക്ക് പ്ലസ് വണ്ണിൽ ഇപ്പോൾ അഡ്മിഷൻ രജിസ്ട്രേഷൻ നടത്തിയിരിക്കുന്ന ക്ലാസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ പ്ലസ് വൺ എഴുതി പ്ലസ് ടുവിലേക്ക് ക്ലാസ് തുടങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. അവർക്കൊക്കെ അറിയാൻ ഇതൊന്ന് നല്ല കാര്യമായിരിക്കും, നമ്മുടെ ചാനൽ എങ്ങനെയുള്ളതാണ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. നിങ്ങൾ തന്നെയാണ് എൻ്റെ പ്രൊമോട്ടേഴ്സ്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത്രയും റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഓക്കെ, യെസ്, നിങ്ങളത് ചെയ്യുമെന്ന് എനിക്കറിയാം. Okay, thank you. Yes, അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യത്തിലേക്ക് തന്നെ തിരിച്ചു പോകാം. അപ്പോൾ ഡബിൾ പാസിന്റെ കാര്യം മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ എങ്കിലും ഈ ഡബിൾ പാസ് വാങ്ങിയ ആളുകൾ പിന്നെയും പിന്നെയും ചോദിക്കും, നമുക്ക് വാട്സപ്പിലൊക്കെ കമന്റ് വരാറുണ്ട്. എന്താണെന്ന് ചോദ്യം, അതായത് ഞാൻ പ്ലസ് വണ്ണില് എനിക്ക് അമ്പത് മാർക്കുണ്ട്, അല്ലെങ്കിൽ എഴുപത് മാർക്കുണ്ട്, അല്ലെങ്കിൽ അറുപത് മാർക്കുണ്ട്. ഓക്കെ, എക്കണോമിക്സിൽ എനിക്ക് അറുപത് മാർക്കുണ്ട്. അങ്ങനെയുള്ള ഞാൻ വീണ്ടും പ്ലസ് ടു പരീക്ഷ എഴുതുമ്പോൾ അതിൽ മിനിമം ഇരുപത്തിനാല് മാർക്ക് വാങ്ങേണ്ടതുണ്ടോ? അങ്ങനെ പലരും വന്ന് ചോദിക്കുന്നുണ്ട്. അത് ഒരു കാര്യം, നിങ്ങളെ നിങ്ങൾ പഠിക്കുന്ന സ്ഥാപനത്തിൽ അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന സ്കൂളിൽ ടീച്ചേഴ്സോ അല്ലെങ്കിൽ കോർഡിനേറ്ററോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാകാം, അതായത് മിനിമം മാർക്ക് പ്ലസ് ടുവിലും വേണമെങ്കിലേ പാസ്സാവുള്ളൂ എന്ന്. അതെന്തിനാണെന്നറിയോ? അത് നിങ്ങളെ അങ്ങനെ പറഞ്ഞാലേ നിങ്ങൾ സെക്കൻഡ് ഇയറിന് ക്ലാസ്സിന് ചെല്ലുള്ളൂ, രണ്ടാം വർഷം ക്ലാസ് അവിടെ പോയി ഇരിക്കുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ ക്ലാസ് അറ്റൻഡ് ചെയ്യില്ല, പരീക്ഷയ്ക്ക് ഫീസ് അടച്ച് പരീക്ഷ മാത്രം എഴുതാൻ വേണ്ടി പോകും. ഇത് അറിവുള്ളവൻ അങ്ങനെ ചെയ്തിട്ട് ഇപ്പോ സാക്ഷരതാ മിഷൻ ഒരു പണി ചെയ്തിട്ടുണ്ട്. അതായത് പ്ലസ് വണ്ണിലായാലും പ്ലസ് ടുവിലായാലും പരീക്ഷയ്ക്ക് ഫീസ് അടക്കണമെങ്കിൽ എന്ത് നിർബന്ധമാണ്? അറ്റൻഡൻസ് നിർബന്ധമാണ്. ഓക്കെ, അപ്പോ എത്ര ശതമാനം? എഴുപത്തിയഞ്ച് ശതമാനം അറ്റൻഡൻസ് നിർബന്ധമാണ്. അപ്പൊ അങ്ങനെ ഇല്ലാത്തവരോ, അങ്ങനെ ഇല്ലാത്തവര് മെഡിക്കൽ സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കണ്ടോളൻസ് പോലുള്ള സംഭവങ്ങളൊക്കെ ഹാജരാക്കേണ്ടി വരും. അപ്പൊ അതൊരു റിസ്ക് ആണ്, മനസ്സിലായല്ലോ. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഒക്കെ മുതിർന്ന ആളുകൾക്കൊക്കെ കിട്ടുക, കുട്ടി സ്കൂളിലെ കുട്ടികൾക്കൊക്കെ കിട്ടുന്ന പോലെ നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ പ്രയാസമുള്ള കാര്യമാണ്. അപ്പൊ അതിനൊന്നും ആരും തയ്യാറാവരുത്. ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ പഠിക്കാൻ കഴിയാതെ പോയിട്ടുള്ള, അല്ലെങ്കിൽ സ്കൂളിലൊക്കെ പോയിട്ട് നല്ല ആ ഒരു ആ ഒരു അവസ്ഥ ആസ്വദിക്കാൻ കഴിയാതെ പോയിട്ടുള്ള ആളുകളാണ്. അപ്പൊ അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ആ ഒരു സ്കൂളും ആ സ്കൂളിലെ ഓരോ ദിനവും, അതായത് നിങ്ങൾ ഞായറാഴ്ച പോയിരിക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ കിട്ടുന്ന ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്, അത് നിങ്ങളൊന്ന് ആസ്വദിക്കണം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഓരോ കാര്യങ്ങളും അല്ലെ, ആസ്വാദനം എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ അത് ആ ഒരു സ്കൂൾ സ്കൂളിംഗ് എന്ന് പറയുന്ന ഒരു അവസ്ഥ നമ്മളൊന്ന് അനുഭവിക്കണം. മനസ്സിലായോ? മുതിർന്ന ആളുകളാണെങ്കിലും ഞാനൊക്കെ പലപ്പോഴും കാണാറുണ്ട്, എൻ്റെ ക്ലാസ്സിലൊക്കെ ഞാൻ പോകുന്നിടത്ത് എൻ്റെ ക്ലാസ്സിലൊക്കെ ഫുൾ പ്രസന്റ് ആണ്. ഫുൾ പ്രസന്റിന്റെ കാര്യം എന്താ, അവർക്കത് നമ്മൾ അങ്ങനെ രസമാക്കിയിട്ട് ക്ലാസ് ഇങ്ങനെ കൈകാര്യം ചെയ്ത് കൊടുക്കും. അപ്പോൾ അവർക്ക് ആ ക്ലാസ് കിട്ടാൻ വേണ്ടി നമ്മളെ എന്നിട്ട് ക്ലാസ് എന്ന് വിചാരിച്ചവർ വന്നിരിക്കും. മനസ്സിലാവുണ്ടോ? അപ്പൊ ആ രീതിയിൽ നമ്മളെല്ലാവരും, അതായത് എല്ലാ പഠിതാക്കളും എവിടെയുള്ള ആൾക്കാരാണെങ്കിലും നിങ്ങൾ ക്ലാസ് അറ്റൻഡ് ചെയ്യുക. തീരെ ഒഴിച്ചുകൂടാനാവാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, നിങ്ങൾ വിട്ടുപോകാൻ പാടുള്ളൂ. വിട്ടുപോകാന്ന് പറഞ്ഞാൽ ക്ലാസ് മുടക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നത് കേട്ടോ. ഒരു കണ്ടിന്യൂറ്റി ഉണ്ടാവണം, തുടർച്ച ഉണ്ടാവണം. അപ്പോഴേ നമുക്ക് ഇത് മുഴുമിപ്പിക്കാനും തോന്നുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമുക്കിത് വേസ്റ്റ് ആവും. ഓക്കെ, വെറുതെ ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ എഴുതുന്നതെങ്കിലും നിങ്ങളെ പലരും പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇതിനൊക്കെ പിന്നിൽ എന്താണ്? ഈ പിന്തിരിപ്പിക്കുന്നവന്റെ ലക്ഷ്യം എന്താണ്? നെഗറ്റീവാണ്. നമ്മൾ നന്നാവുന്നു, അത് മറ്റൊരാൾക്ക് ഇഷ്ടമല്ല. അപ്പൊ അത് നിങ്ങൾ ആദ്യം മനസ്സിൽ അങ്ങോട്ട് വിചാരിച്ചു വെക്കണം. ഓക്കെ, അപ്പൊ അതിന് ഞാൻ അത്തരം കാര്യങ്ങളിലേക്ക് പോകുന്നില്ല, ഞാൻ വീണ്ടും ഒന്ന് ഓർമ്മിപ്പിക്കുന്നുള്ളൂ. അപ്പൊ അത്തരം കാര്യങ്ങളിലൊന്നും നിങ്ങൾ തലയിടാതെ നിൽക്കുക. ഓക്കെ, നിങ്ങൾ കൃത്യമായിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യുക. അപ്പോൾ പറഞ്ഞതാണ്, ഡബിൾ പാസോ അതിന്റെ മുകളിലോ മാർക്ക് കിട്ടിയിട്ടുള്ള എല്ലാ സുഹൃത്തുക്കളും പ്ലസ് വണ്ണ് കഴിഞ്ഞാൽ പ്ലസ് ടുവിലേക്ക് അഡ്മിഷൻ എടുത്ത് അവിടെ നമ്മൾ രജിസ്ട്രേഷൻ നടത്തിയിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്തിരിക്കണം, നിർബന്ധമാണ്. അത് പ്രത്യേകിച്ച് സാക്ഷരതാ മിഷന്റെ ഓർഡർ ഉണ്ട്. പ്രസന്റ് ഉള്ളവർക്ക്, അറ്റൻഡൻസ് ഉള്ളവർക്ക് പ്ലസ് ടുവിന് അഡ്മിഷൻ എടുക്കാൻ കഴിയുകയുള്ളൂ. ഓക്കെ, ഇനി എന്താണ് നമ്മളുടെ A പ്ലസ് എന്ന് പറയുന്നത്? അത് ഫുൾ മാർക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് എൺപതിൽ എൺപതാണ്, എൺപതിൽ എൺപതും കിട്ടണം. അതുപോലെ തന്നെ പിന്നെന്താ, നമ്മളുടെ സി മാർക്ക് ഇരുപതിൽ ഇരുപതും കിട്ടണം. അപ്പൊ നമ്മൾ നൂറിൽ നൂറായി. മനസ്സിലായില്ലേ? ഇപ്പൊ എക്കണോമിക്സിൽ നിങ്ങൾക്ക് എൺപതിൽ എൺപത് കിട്ടി, നിങ്ങൾ എഴുതിയ മാർക്ക് എൺപതിൽ എൺപതും വാങ്ങി. ആ ആ വിഷയത്തിൽ നിങ്ങളെ പഠിപ്പിക്കുന്ന അധ്യാപകൻ നിങ്ങൾക്ക് ഇരുപതിൽ ഇരുപത് സി മാർക്കും തന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഹൺഡ്രഡ് ബൈ ഹൺഡ്രഡ് ആണ് അല്ലെ, ഔട്ട് ഓഫ് ഹൺഡ്രഡ് ആണ് അല്ലെ. അപ്പൊ അങ്ങനെ ആയി കഴിഞ്ഞാൽ നമ്മൾ എന്തായി, ഫുൾ മാർക്കാണ് അല്ലെ, നമുക്ക് ആ വിഷയത്തിൽ ഫുൾ മാർക്കാണ്. അതാണ് നമ്മൾ ഫുൾ മാർക്ക് എന്ന് പറഞ്ഞത്. അപ്പൊ അങ്ങനെ എത്തിപ്പെടാൻ കുറച്ചൊക്കെ പ്രയാസം ഉണ്ടായിരിക്കും. കാരണം ഈ സി മാർക്ക് ടീച്ചേഴ്സ് നമുക്ക് തരുന്നത് ഓരോ മാനദണ്ഡമൊക്കെ നോക്കിയിട്ടാണ്. ഓക്കെ, അത് ഓരോരുത്തരെ നോക്കിയിട്ടല്ല, ഓരോരുത്തരും എങ്ങനെ ടീച്ചേഴ്സിനോട് നിൽക്കുന്നത് നോക്കിയിട്ടൊന്നുമല്ല, നമ്മളുടെ പെർഫോമൻസ്, നമ്മളുടെ ക്ലാസ്സിലെ അറ്റൻഡൻസും ഒക്കെ നോക്കിയിട്ടാണ്. പിന്നെ ചിലരൊക്കെ അങ്ങോട്ട് കണ്ണും പൂട്ടി മാർക്കൊക്കെ കൊടുക്കുന്നവരുണ്ട്. എന്നാലും ഒരു മുക്കാൽ ഭാഗത്തോളം അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനം ടീച്ചേഴ്സും ഇങ്ങനെ തന്നെയാണ് നമ്മളുടെ പെർഫോമൻസ് ഒക്കെ നോക്കിയിട്ട് തന്നെയാണ് നമുക്ക് മാർക്ക് തരുന്നത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ രണ്ടു വർഷം മെനക്കെട്ട് ക്ലാസ്സിന് പോയി ക്ലാസ് കേൾക്കുന്നു, ക്ലാസ്സിൽ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കുന്നു, നോട്ട് എഴുതുന്നു, അല്ലെ? ഇങ്ങനൊക്കെ ചെയ്തിട്ട് കിട്ടുന്ന സംഭവമാണിത്. അപ്പൊ അതിനൊരു വാല്യൂ ഉണ്ട്. ഓക്കെ, അപ്പൊ ആ വാല്യൂ നിങ്ങൾ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. സർട്ടിഫിക്കറ്റ് വെറുതെ കിട്ടുന്നതല്ല, വാല്യുബിൾ ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആണ്. എവിടെ, ഞാൻ അതാണ് പറയാറുള്ളത്, എവിടെ ഈ തുല്യതയിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന plus one plus two certificate നിങ്ങൾക്ക് ഏത് അലാക്കിൽ കൊണ്ടുപോയി വെക്കാൻ പറ്റും, എവിടെ ആരുടെ മുന്നിലും വെക്കാൻ പറ്റും. ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ എത്ര മുതിർന്ന ആളായിക്കോട്ടെ, നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ പ്ലസ് ടു പാസ്സായ സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ അതൊന്ന് വലുതാക്കി ഒരു ഫോട്ടോ കോപ്പി കളർ പ്രിന്റ് എടുത്തിട്ട് പറ്റുമെങ്കിൽ ഒരു ഫ്രെയിം വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ വീടിന്റെ മുന്നിൽ, അതായത് നമ്മുടെ സിറ്റ് ഔട്ടിൽ ചുമരിൽ അങ്ങനെ പതിപ്പിച്ചവിടെ വെക്കുക. ആൾക്കാർ കാണട്ടെ എന്ന് നമ്മൾക്ക് കിട്ടിയ മാർക്ക് എന്താന്നുള്ളത്. എല്ലാവരും ചെയ്യണ്ട കേട്ടോ, ചിലപ്പോൾ അത് പൊട്ടത്തരാണ്, ഭ്രാന്തായോ എന്നൊക്കെ ചോദിക്കും ആൾക്കാർ. ഓക്കെ, അപ്പൊ ഞാനൊരു വെറുതെ ഒരു ഇത് പറഞ്ഞതാണ്, അത് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമ്മൾ അങ്ങനെയൊക്കെ ചെയ്ത് വെക്കണം. മനസ്സിലായോ? ഈ പ്രായത്തിൽ നിങ്ങൾ പ്ലസ് ടു എഴുതിയെടുത്തോ അങ്ങനെ ചോദിക്കണം ആൾക്കാർ. മനസ്സിലായോ? യെസ്, അത് നാട്ടുകാരെ നമ്മൾ ചെയ്യുന്നതിന് മുമ്പേ, ക്ലാസ്സിന് പോകുന്നതിന് മുമ്പേ, ഞാൻ നാട്ടുകാരെ ഇതാ പോകുന്നു, ക്ലാസ്സിനാണ് പോണത്, ഞാൻ പ്ലസ് ടുവിനാണ് പോണത്, ഞാൻ ഇങ്ങനെ പഠിക്കാൻ പോണത്, ഇതൊന്നും നാട്ടുകാരെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. ചോദിക്കും നിങ്ങളോട്, ഞായറാഴ്ച ഞായറാഴ്ച ക്ലാസ്സിന് പോകുമ്പോൾ എവിടേക്കായി പോണേ എവിടേക്കായി പോണെന്നൊക്കെ അന്വേഷിക്കുന്നവരുണ്ടാവും. നിരന്തരം എന്നോട് പല കുട്ടികളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവരോട് പറയാറുള്ളത്, ഞാൻ ഇവിടെ വരെ, ഞാൻ ടൗണ് വരെ, ഞാൻ കുടുംബത്തിൽ, ഞാൻ കല്യാണത്തിന്, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി, ഞാൻ പഠിക്കാനെന്ന് പറയണ്ട. ഓക്കെ, അങ്ങനെ പറയുമ്പോൾ അവരെ നമ്മ അവർക്ക് നമ്മളൊരു നെഗറ്റീവ് വേയിലേക്ക് കൊണ്ടുപോകുന്നൊരു സ്വഭാവം വരും. ഓക്കെ, കാരണം അവർക്ക് സാധിക്കാത്തത് നമുക്ക് സാധിക്കുന്നു, നമുക്കതിനുള്ള അവസരം കിട്ടുന്നു, അപ്പോൾ നമ്മളത് ഉപയോഗപ്പെടുത്തുന്നു, അത് അവർക്ക് കിട്ടുന്നില്ല, അപ്പോൾ അതിൻ്റെ ഒരു കുശുമ്പും അസൂയൊക്കെ ഉണ്ടാവും. മനസ്സിലായല്ലോ? മനുഷ്യന്മാരാണ്, അതില്ലാത്ത ആൾക്കാരുമില്ല, ഞാനടക്കം. ഓക്കെ, യെസ്. അപ്പോൾ ഇനി എന്താണ് നമ്മളുടെ A പ്ലസ് എന്ന് പറഞ്ഞത്? A പ്ലസ് എന്ന് പറഞ്ഞാൽ നമുക്ക് എൺപതില്, അതായത് എഴുതുന്ന മാർക്ക് എൺപതില് എഴുപത്തിരണ്ട് മാർക്ക് മിനിമം കിട്ടണം. എൺപതില് എഴുപത്തിരണ്ട് മാർക്ക് കിട്ടിയാൽ നമുക്ക് A പ്ലസ് ആണ്. ഓക്കെ, എൺപതില് എഴുപത്തിരണ്ട് മാർക്ക്. ഇതൊക്കെ എവിടെയാണ് നമുക്ക് നേടാൻ പറ്റുക? കൃത്യമായിട്ട് ഈ പറഞ്ഞ ഇരുപത്തിനാല് മിനിമം, അല്ലെങ്കിൽ നാൽപ്പത്തെട്ട് മിനിമം, അല്ലെങ്കിൽ എഴുപത്തിരണ്ട് മിനിമം, അല്ലെങ്കിൽ ഫുൾ മാർക്ക്, ഇതൊക്കെ എവിടെ നേടാൻ പറ്റുക? ഇതൊക്കെ നേടിപ്പോകേണ്ടത് പ്ലസ് വണ്ണിൽ നിന്നാണ്. അപ്പൊ പ്ലസ് വണ്ണിന്റെ എക്സാം ഇപ്പൊ എഴുതി കഴിഞ്ഞവര് ഇതൊക്കെ കിട്ടുമോ എന്നൊന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. ഇപ്പൊ കുറച്ച് കഴിഞ്ഞല്ലോ എക്സാം കഴിഞ്ഞിട്ട്, പക്ഷെ എന്നാലും നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ. ഓക്കെ, ഇനി കിട്ടാത്തവരുണ്ടെങ്കിൽ ബാക്കിയുള്ളത് നമ്മൾ എവിടെ മേക്കപ്പ് ചെയ്യുക? പ്ലസ് ടുവിൽ അങ്ങോട്ട് മേക്കപ്പ് ചെയ്യുക. ഓക്കെ, അപ്പോ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്നാണ് കരുതുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കാര്യം ഇനി വരാനിരിക്കുന്ന പ്ലസ് വണ്ണിലേക്ക് അഡ്മിഷൻ എടുത്ത് രജിസ്ട്രേഷൻ നടത്തിയിട്ട് എന്താ പറയുക, നമ്മുടെ ഓഗസ്റ്റ് അല്ലെങ്കിൽ സെപ്റ്റംബർ മാസത്തിൽ അവർക്ക് ക്ലാസ് ആരംഭിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ആ ക്ലാസ്സിലേക്ക് വേണ്ടി പ്രവേശനം കാത്തിരിക്കുന്ന എല്ലാ നല്ല സുഹൃത്തുക്കളും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, എൻ്റെ കൂടെ കൂടിക്കോളൂ, ഫോളോ ചെയ്തോളൂ. നിങ്ങൾക്ക് അതിനുള്ള ഉപകാരം കിട്ടും. അത് നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു ചാനലിലെ ഈ വീഡിയോ ഓരോ വീഡിയോയുടെയും കമന്റ് സെക്ഷനിൽ വന്നാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും നമ്മൾ എത്രത്തോളം നമ്മുടെ ഈ പഠിതാക്കൾ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും വേണ്ടി എത്രത്തോളം എഫേർട്ട് എടുക്കുന്നു, എത്രത്തോളം കാര്യങ്ങളാണ് അവർക്ക് കൊടുക്കുന്നതൊക്കെ അവർ കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും, അല്ലേ? അങ്ങനെയല്ലേ പഠിതാക്കളെ, സുഹൃത്തുക്കളെ? യെസ്, കാണിച്ചു കൊടുക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ ഈ പറഞ്ഞത് ഇതാണ്. മിനിമം മാർക്ക് എന്താണ്, ഡബിൾ പാസ് എന്താണ്, ഡബിൾ പാസ് കിട്ടിയാൽ എന്താ ഗുണം, മിനിമം മാർക്ക് പിന്നെ കിട്ടിയാൽ എന്താണ് അവസ്ഥ, ജയിച്ചു പോകും, അത്രയേ ഉള്ളൂ. മിനിമം മാർക്ക് കിട്ടിയാൽ ഇരുപത്തിനാല്, ആ ഇരുപത്തിനാല് കിട്ടിയാൽ നമ്മൾ പ്ലസ് ടുവിനും ഇരുപത്തിനാലോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ വാങ്ങേണ്ടി വരും എന്നുള്ളതാണ്. ഇനി വേറൊരു വിഭാഗം ആളുകൾ ചോദിക്കും, പ്ലസ് വണ്ണിന് നാൽപ്പത്തെട്ടില്ല, നാൽപ്പത് കിട്ടിയിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞാൻ പ്ലസ് വണ്ണിന് നാൽപ്പത് കിട്ടിയിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ ആ വിഷയത്തിൽ അല്ലെങ്കിൽ അങ്ങനെ മാർക്ക് കിട്ടിയിട്ട് അല്ലെങ്കിൽ നാൽപ്പത്തെട്ടിന്റെ ചുവടെ മാർക്ക് കിട്ടിയിട്ടുള്ള ഓരോ വിഷയവും ഞാൻ പ്ലസ് ടുവിൽ എത്ര മാർക്ക് വാങ്ങണം ജയിക്കാൻ എന്നാണെങ്കിൽ, നാൽപ്പത് വാങ്ങിയ ഒരാളാണെങ്കിൽ അയാൾ പ്ലസ് ടുവിന് പിന്നെ എട്ട് മാർക്ക് വാങ്ങിയാൽ മതി. നാൽപ്പത് പ്ലസ് എട്ടാണ് നാൽപ്പത്തെട്ട് അല്ലേ? അതുപോലെ തന്നെ മുപ്പത് മാർക്ക് വാങ്ങിയ ആളാണെങ്കിൽ പതിനെട്ട് വാങ്ങിയാൽ മതി. ഇരുപത് വാങ്ങിയവനാണെങ്കിലോ, അതായത് ഇരുപത്തിനാല് മിനിമം കിട്ടിയില്ല, തോറ്റു, ഇരുപതാ വാങ്ങിയത്, അപ്പൊ അയാൾ എന്ത് വാങ്ങണം പ്ലസ് ടുവില്? ആ ഇരുപതിലെ നാലും, അതായത് ഇരുപത്തിനാല് ആവാനുള്ള നാല് ബാക്കി, ആ നാലും പ്ലസ് ടുവിലെ ഇരുപത്തിനാല്, അപ്പൊ ആദ്യത്തെ നാലും പ്ലസ് ടുവിന്റെ ഇരുപത്തിനാലും ഇരുപത്തിയെട്ട് മിനിമം വാങ്ങിയാലേ അങ്ങോട്ട് കടക്കുള്ളൂ. അപ്പൊ അങ്ങോട്ട് കടക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് വേറൊരു മാർഗം കൂടെ ഉണ്ട്. പ്ലസ് വണ്ണിൽ എന്ത് വരും? പ്ലസ് വണ്ണിൽ ഇംപ്രൂവ്മെന്റ് എക്സാം വരും. പക്ഷെ ആ ഇംപ്രൂവ്മെന്റ് എക്സാം എപ്പോഴാ? മാർച്ച് മാർച്ചിലാണ് നടക്കുക. മാർച്ച് മീൻസ് നമ്മുടെ പ്ലസ് ടുവിന്റെ പരീക്ഷയുടെ കൂടെയാണ് ആ ഇംപ്രൂവ്മെന്റ് പരീക്ഷ നടക്കുക. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നമുണ്ട് അവിടെ. അപ്പൊ അതുകൊണ്ട് ഇവിടെ തോൽക്കുന്നവര്, പ്ലസ് വണ്ണിൽ തോൽക്കുന്നവര് എന്ത് ചെയ്യണം? പ്ലസ് ടുവില് ആ വിഷയത്തിൽ മാർക്ക് കൂട്ടി വാങ്ങാനാണ് ശ്രമിക്കേണ്ടത്. അപ്പോൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുക. അതായത് ഒരു കാരണവശാലും പ്ലസ് ടു ക്ലാസ് നിങ്ങൾ ഒഴിവാക്കരുത്. അതുപോലെ ഒരു കാരണവശാലും നിങ്ങൾ നമ്മളെ ഫോളോ ചെയ്യാതിരിക്കരുത്. ഓക്കെ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇത്രയും വിശദമായിട്ട് നല്ല രീതിയിൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. ഓക്കെ സുഹൃത്തുക്കളെ, അപ്പോൾ നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടു എന്ന് കരുതട്ടെ. തീർച്ചയായും ലൈക്ക് ഓൾറെഡി ചെയ്തിട്ടുണ്ടാകാം, ഇല്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇപ്പൊ ചെയ്തോളൂ, ലൈക്ക് ചെയ്തോളൂ. അതുപോലെ ഇത് അറിയാതെ പോകുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. ഇങ്ങനത്തെ ഒരു സംഭവമൊക്കെ നടക്കുന്നുണ്ട് നാട്ടിൽ എന്നുള്ളതൊക്കെ ഒന്ന് അറിയിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ആരുടെ അടുത്ത് പോയിട്ട് നിങ്ങൾ ചോദിക്കേണ്ട, anilkumar സാറെ ക്ലാസ് ഒന്ന് കിട്ടുമോ, എങ്ങനെ കിട്ടുക, ആ ചാനലിന്റെ പേരെന്താണ്, അത് എവിടുന്നാ കിട്ടുക എന്ന് ചോദിച്ച് നടക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു ടോപ്പിക്കുമായി പുതിയ വീഡിയോയിൽ കാണാം. ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. Thanks for watching. Bye.